നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വരുന്ന സെപ്റ്റംബർ മാസത്തിൻ്റെ തുടക്കത്തിൽ തന്നെ രണ്ട് വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങളാണ് നിലവിലെ ലോക ചാമ്പ്യന്മാരായ Argentina കളിക്കുന്നത്. ആദ്യ മത്സരത്തിൽ ചിലിയാണ് അവരുടെ എതിരാളികൾ. സെപ്റ്റംബർ ആറാം തീയതി പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ച് മുപ്പതിനാണ് ഈയൊരു മത്സരം അരങ്ങേറുക. അതിനുശേഷം Argentina യും കൊളംബിയയും തമ്മിലാണ് ഏറ്റുമുട്ടുക. സെപ്റ്റംബർ പതിനൊന്നാം തീയതി പുലർച്ചെയാണ് ഈയൊരു മത്സരം അരങ്ങേറുക. നിലവിലെ കോപ്പ അമേരിക്ക ജേതാക്കളാണ് Argentina. കൊളംബിയയെ പരാജയപ്പെടുത്തിക്കൊണ്ടായിരുന്നു Argentina കോപ്പ അമേരിക്ക കിരീടം നിലനിർത്തിയിരുന്നത്. മാത്രമല്ല, വേൾഡ് കപ്പ് യോഗ്യതാ റൗണ്ടിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് തുടരുന്നതും Argentina യാണ്. ആറു മത്സരങ്ങളിൽ നിന്ന് പതിനഞ്ച് പോയിന്റാണ് Argentina യുടെ സമ്പാദ്യം. വരുന്ന രണ്ട് മത്സരങ്ങളിൽ നിന്ന് നാല് പോയിന്റുകൾ കൂടി സ്വന്തമാക്കാൻ കഴിഞ്ഞാൽ അടുത്ത വേൾഡ് കപ്പിന് യോഗ്യത ഇപ്പോൾ തന്നെ ഉറപ്പിക്കാൻ Argentina യ്ക്ക് സാധിക്കും എന്നുള്ളതാണ്. വരുന്ന മത്സരങ്ങൾക്കുള്ള സ്ക്വാഡിനെ അധികം വൈകാതെ തന്നെ പരിശീലകനായ Lionel Scaloni പ്രഖ്യാപിച്ചേക്കും. ഇക്കാര്യം അർജന്റീൻ മാധ്യമമായ ടി വൈ സി സ്പോർട്സ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കോപ്പ അമേരിക്കയിൽ കളിച്ച ഭൂരിഭാഗം താരങ്ങളും ഇത്തവണത്തെ സ്ക്വാഡിൽ ഇടം നേടും എന്നാണ് റിപ്പോർട്ടുകൾ. അതോടൊപ്പം തന്നെ ചില യുവതാരങ്ങളെ കൂടി പരിഗണിക്കാൻ Argentina യുടെ പരിശീലകനായ Scaloni ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്. ഒളിമ്പിക്സ് ഉണ്ടായതുകൊണ്ട് തന്നെ കോപ്പ അമേരിക്ക സ്ക്വാഡിൽ ചില യുവതാരങ്ങൾക്ക് ഇടം ലഭിച്ചിരുന്നില്ല. അത്തരത്തിലുള്ള താരങ്ങൾ ഇപ്പോൾ ടീമിലേക്ക് മടങ്ങിയെത്തിയേക്കും. വാലന്റിൻ കാർബോണി വരുന്ന ടീമിൽ ഇടം നേടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മത്യാസ് സുലെ ടീമിൽ സ്ഥാനം കണ്ടെത്തിയേക്കും. യുവന്റസിൽ നിന്നും ഈയിടെ താരം റോമയിലേക്ക് ചേക്കേറിയിരുന്നു. അതേസമയം ഇക്കി ഫെർണാണ്ടസിനെ വലിയ രൂപത്തിലാണ് Argentina യുടെ പരിശീലകൻ ഇപ്പോൾ പരിഗണിക്കുന്നത്. താരം സൗദിയിലേക്ക് പോയെങ്കിലും അദ്ദേഹത്തെ ടീമിൽ ഉൾപ്പെടുത്താം എന്നുള്ള ഒരു തീരുമാനത്തിലാണ് Scaloni ഇപ്പോൾ ഉള്ളത്. കൂടാതെ Dybala തിരിച്ചെത്തിയേക്കും എന്നുള്ള റൂമറുകളും സജീവമാണ്. താരവും ഇപ്പോൾ സൗദിയിലേക്ക് പോവുകയാണ്. ഫക്കുണ്ടോ ബുവാനാനോറ്റെ അതുപോലെ തന്നെ തിയാഗോ അൽമേഡ എന്നിവരും Argentina ടീമിൽ തിരിച്ചെത്തിയേക്കും. ഇതൊക്കെയാണ് ടി വൈ സി സ്പോർട്സ് ഇപ്പോൾ സാധ്യതകളായിക്കൊണ്ട് വിലയിരുത്തിയിട്ടുള്ളത്. ഏതായാലും ഏറ്റവും മികച്ച ഒരു ടീമിനെ തന്നെയാണ് Scaloni കളിക്കളത്തിലേക്ക് ഇറക്കുക എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. പരിക്കിൻ്റെ പിടിയിലാണ് Messi. എന്നിരുന്നാൽ പോലും സ്ക്വാഡിൽ Messi ഉണ്ടാകും. അദ്ദേഹം കളിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഇനി കൂടുതൽ വ്യക്തതകൾ കൈവരേണ്ടതുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.